നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി നാൽപ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ എം ജി രാധാകൃഷ്ണനെ കുറിച്ചിട്ടാണ്. വളരെ രസകരമായി പറഞ്ഞു പോകുന്ന ഒന്നാണെങ്കിലും അതിൽ ചിന്തയുടെ, മനസ്സിൻ്റെ തോന്നലുകളെ എങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം, എങ്ങനെയൊക്കെ ചിന്തിക്കാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഇതിലെ ഞങ്ങളുടെ സംഭാഷണങ്ങൾ. പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുകളിലാണ് മുന്നേ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അമ്പിളി അമ്മാവൻ എന്നൊരു ചിത്രത്തിൻ്റെ റീ റെക്കോർഡിങ് നടക്കുകയാണ്. അന്ന് അതിൻ്റെ അസോസിയേറ്ററൊക്കെ ആയിരുന്ന ശ്രീ വേണുകുമാറും ഞാനും കൂടിയാണ് സ്റ്റുഡിയോയിൽ ചെല്ലുന്നത്. ആ ചിത്രത്തിലൂടെയാണ് ഗിന്നസ് പക്രു സിനിമയിൽ അഭിനയം തുടങ്ങുന്നത്. ഇലന്തൂർ വിജയകുമാറാണ് ആ ചിത്രത്തിൻ്റെ സംവിധായകൻ. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഡബിങ്ങുമൊക്കെ കഴിഞ്ഞ് റീ റെക്കോർഡിങ് സമയത്തൊരു ദിവസം വൈകുന്നേരം ഞങ്ങളവിടെ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ അവിടെ അതിൻ്റെ ഭാവപ്പകർച്ചയാണ്. തിയേറ്ററിനുള്ളിൽ ശ്രീ എം ജി രാധാകൃഷ്ണനും മറ്റു ഓർക്കസ്ട്രകൾ വായിക്കുന്ന ആൾക്കാരുമൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ക്യാബിനുള്ളിലാണ്, അങ്ങോട്ട് പോയിട്ടില്ല. രാത്രി ഒരു എട്ട് മണിയോടടുപ്പിച്ചായിരിക്കും അടുപ്പിച്ചാണ് അന്ന് റെക്കോർഡിങ് നടക്കുന്ന സമയത്ത് ഞാനും അത് കാണാൻ കാണുവാനായി അവിടെ എത്തുന്നത്. അതിനു മുന്നേ ചിലതൊക്കെ പറയേണ്ടതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനിച്ചതും വളർന്നതും തമ്പാനൂരും അദ്ദേഹം താമസിക്കുന്ന തൈക്കാടും തൈക്കാട് ശാസ്താംകോവിലിനൊക്കെ അടുത്തായിട്ടാണ്. നടന്നു പോവുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ദൂരം. തമ്പാനൂർ അയ്യപ്പ ക്ഷേത്രത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും അങ്ങനെ നിരവധി സ്ഥലത്ത്, തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിലും നിരവധി സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ കച്ചേരികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കച്ചേരി നമ്മുടെ മനസ്സിനെ ഒരു വേറൊരു തലത്തിൽ കൊണ്ടെത്തിക്കും, കൊണ്ടുചെന്നെത്തിക്കും. അത്രമാത്രം കഴിവുള്ളൊരു വലിയ പ്രതിഭ.
അദ്ദേഹം എത്രയോ ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നു. പക്ഷേ അദ്ദേഹം പാടിയ എൻ്റെ ഓർമ്മയിൽ തെളിയുന്ന വളരെ കുറച്ച് പാട്ടുകൾ അത്രയും വോയിസും ആ തരത്തിലുള്ളൊരു ഗായകൻ ഇന്ത്യയിലുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. മറ്റുള്ളവരാരും മോശക്കാർ എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. അദ്ദേഹം ഉത്തിഷ്ഠത ജാഗ്രത എന്നുള്ള ആ ഒരൊറ്റ പാട്ട് മതി അദ്ദേഹത്തെ ഓർക്കാൻ. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തി ഗന്ധർവഗായിക, ആ പാട്ട്, അദ്ദേഹത്തിൻ്റെ സ്വരം അത് എങ്ങനെയാണ് പറയുക, ഒരു ഒഴുകുന്ന പുഴ പോലെയോ അല്ലെങ്കിൽ ഒരു വല്ലാത്ത തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടെത്തിക്കുന്ന ഒരു നാദധാര. ഒരു പത്ത് പതിനഞ്ച് കച്ചേരികൾ കൂടുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല, വളരെ ചുരുങ്ങിയ വാക്കുകൾ. ഞാൻ ഇത്രയും ഇവിടെ പറഞ്ഞത് അന്ന് ഈ ചിത്രത്തിൻ്റെ റീ റെക്കോർഡിങ് വേളയിൽ എൻ്റെ നല്ലതിനോ എൻ്റെ ചീത്തതിനോ ആണെന്നറിയില്ല, ഒരൊറ്റ വയലിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അറിയാണ്ട് പറഞ്ഞു, റീ റെക്കോർഡിങ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അഞ്ചാറ് വയലിനൊക്കെ ഉണ്ടെങ്കിലല്ലേ ആ സീൻ എഫക്റ്റ് ചെയ്യുള്ളൂ. ഈ ഒരു വയലിൻ വെച്ച് വായിച്ചാൽ എന്ത് എഫക്റ്റാണ് ഉണ്ടാവുക, ഇതിനെയൊക്കെ സംഗീതമെന്ന് പറയാൻ പറ്റുമോ എന്ന് എൻ്റെ നല്ല സമയത്തിനോ ചീത്ത സമയത്തിനോ ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് പറഞ്ഞത് റെക്കോർഡിങ് തിയേറ്ററിനകത്തും കേൾക്കുകയുണ്ടായി. കുറേ പേരുണ്ട്, ഒരു എട്ട് പത്ത് പേരുണ്ട്, റെക്കോർഡിസ്റ്റും അസിസ്റ്റൻറ്റ് റെക്കോർഡിസ്റ്റും മ്യൂസിക് വായിക്കുന്നവരും ഒക്കെ അവിടെയുണ്ട്. മഞ്ഞ ജൂബയും മുണ്ടും ധരിച്ചാണ് അദ്ദേഹം റെക്കോർഡിങ് തിയേറ്ററിനുള്ളിൽ ഇരിക്കുന്നത്. കുറേ സമയം കഴിഞ്ഞു. ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി. വേണുകുമാർ അടുത്ത് ക്യാബിനിലിരിപ്പുണ്ട്. ഡയറക്ടറുമായിട്ടൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നു. രാത്രി എട്ടെട്ടര മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല നിലാവും, പുറത്തൊരു മനുഷ്യരുമില്ല. റെക്കോർഡിംഗ് തിയേറ്ററിനുള്ളിൽ മാത്രമേ ആൾക്കാരുള്ളൂ. ഞാനത് ഇതൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങി വെളിയിൽ വന്ന് നിൽക്കുകയാണ്. എത്ര മണിക്ക് മടങ്ങിപ്പോകും, മടങ്ങി വീട്ടിൽ വരും എന്നൊന്നും പറയാൻ പറ്റില്ല. ചുറ്റും ഇരുട്ട് വ്യാപരിച്ചിരിക്കുന്നു. ഒരൊറ്റ ലൈറ്റ് മാത്രം, റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള ആ ലൈറ്റ് മാത്രമേ കത്തുന്നുള്ളൂ. അങ്ങനെ ഞാൻ മുകളിൽ നോക്കി ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുമ്പോൾ ഒരു വിളി, ഡാ നീ ഇങ്ങ് വന്നേ.
ആ വിളി എനിക്കത്ര സുഖമമായി തോന്നിയില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടനാണ്. കുറച്ച് പതുക്കെ നടന്ന് അടുത്തേക്ക് ചെന്നു. നീ എന്തോന്ന് പറഞ്ഞത്? ഒരു വയലിൻ വെച്ചൊക്കെ വായിച്ചാൽ അത് എഫക്റ്റ് ആവില്ല എന്ന് പറയാൻ നിനക്ക് സംഗീതത്തെപ്പറ്റി എന്തറിയാം? ഞാനൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, സംഗീതത്തെപ്പറ്റി അപാരമായ ജ്ഞാനമൊന്നുമില്ലെങ്കിലും കേട്ടാൽ എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കണമല്ലോ. എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളുണ്ടെന്നൊക്കെയാണ് കേൾവി. ഞാൻ സംഗീതം എന്തായാലും പഠിച്ചിട്ടില്ല. ചേട്ടൻ സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ഗാനഭൂഷണമൊക്കെ പാസ്സായതാണെന്നറിയാം. ത്യാഗരാജസ്വാമികളുടെ കൃതികളിൽ ചിലത് അപഗ്രഥിച്ചെടുക്കാൻ തന്നെ പാടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നിനക്ക് ത്യാഗരാജസ്വാമികളെ പറ്റിയിട്ട് എന്തറിയാം? അപ്പോഴും ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഗായകനൊന്നുമല്ല ചേട്ടാ. നീ ഏതർത്ഥത്തിൽ എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത്? അപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. ബഹുമാനം എന്നുള്ള ഒന്നുകൊണ്ടാണ് ഞാൻ ചേട്ടാ എന്ന് വിളിച്ചത്. അപ്പം അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ രാധാകൃഷ്ണ എന്ന് വിളിക്കാം. അഹങ്കാരി, നീ എന്താണ് ഒന്നും ആവാത്തത്? ഞാൻ പറഞ്ഞു, ആവണ്ട, ഇങ്ങനെയൊക്കെ നടന്നാൽ മതി. എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളിൽ ഏതോ ജന്യരാകുമെന്നോ എന്തോന്ന് പറഞ്ഞ് ഹിന്ദോളത്തിൽ എന്തോ മാറ്റങ്ങളുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. വലിയ കീർത്തനവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, നമ്മൾ കേട്ട് ആസ്വദിക്കും. അപ്പോൾ എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, നീയൊക്കെ എന്നാണ് നന്നാവുക? ഞാൻ പറഞ്ഞു, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ നല്ല രീതിയിൽ ചേട്ടൻ സംസാരിച്ചാൽ കൊള്ളാം. അത് ആദ്യം നീ സംഗീതം പഠിക്ക്, എന്നിട്ട് നീ സംസാരിക്ക്. നമ്മൾ സംഗീതം പ്രത്യേകിച്ച് പഠിച്ചും സംവിധാനം പ്രത്യേകിച്ച് പഠിച്ചും അഭിനയം പ്രത്യേകിച്ച് പഠിച്ചും ഒക്കെ വരുമ്പോഴത്തേക്ക് ഷഷ്ടി പൂർത്തി കഴിയും. എന്തായാലും അതിനെന്തായാലും ഉദ്ദേശമില്ല ചേട്ടാ. ചേട്ടൻ രാഗങ്ങളെയും ഈണങ്ങളെയും ഒക്കെ കുറിച്ച് പറഞ്ഞു. ഞാൻ മറുത്തൊരു മറുപടിയും പറഞ്ഞില്ല. പക്ഷെ ആ നീ എട എന്നൊക്കെയുള്ള ആ പ്രയോഗം അത്ര സുഖകരമായിട്ടൊന്നും തോന്നിയില്ല. അപ്പോഴേക്കും അകത്തുനിന്നും രാധാകൃഷ്ണനെ രാധാകൃഷ്ണൻ ചേട്ടനെ കാണാണ്ട് ഒന്ന് രണ്ട് പേർ ഇറങ്ങി വന്നു. എന്താ എന്താ പ്രശ്നം? അവരോട് പറഞ്ഞു, അയ്യോ ഇദ്ദേഹം സംഗീതത്തിൻ്റെ കുലപതി എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ അവരെ ഒന്ന് നോക്കി ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. അപ്പോൾ അവർ പുറകിൽ നിന്ന് കാണിക്കുന്നുണ്ട്, ചേട്ടൻ ലേശം സൂര്യപാനം നടത്തിയിട്ടുണ്ട്, അതൊരു വിഷയമായി കരുതണ്ട ശരവണ എന്നുള്ള രീതിയിൽ പുറകിൽ നിന്ന് ഇവർ ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, ചേട്ടൻ്റെ സംഗീത കച്ചേരികൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ സംസാര രീതി അത്ര സുഖകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ നീ എടാ എന്നൊക്കെ വിളി, എന്നെക്കാട്ടിയും വയസ്സിന് മൂപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ രാധാകൃഷ്ണൻ ചേട്ടാ എന്ന് വിളിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ല. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ചില രീതികളൊക്കെ ഉണ്ടല്ലോ. നീ എന്നെ രീതി പഠിപ്പിക്കാൻ നടക്കുക? ഞാൻ പറഞ്ഞില്ല, ഒന്ന് തീർത്ത് പറയാൻ ചേട്ടാ, ചേട്ടൻ ഇപ്പോൾ റീ റെക്കോർഡിങ്ങിന് വേണ്ടി വായിച്ച ആ വയലിന് ഒരൊറ്റ വയലിൻ കൊണ്ട് വായിച്ചത് ഒരു എഫക്റ്റും ഈ ചിത്രത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല. അത് ഞാനല്ല, ഏത് കണ്ണുകൂട്ടനോട് പറഞ്ഞാലും അവനും ഇതേ ഡയലോഗായിരിക്കും പറയുന്നത്. മുറുക്കിയെ തുപ്പിയെ ചുണ്ടിൽ നിന്നും നാവിൽ നിന്നും അദ്ദേഹം പറഞ്ഞു, സംഗീതത്തെക്കുറിച്ച് അറിയാത്ത നിന്നോട് ഞാൻ സംസാരിച്ചിട്ട് കാര്യമില്ല, സംഗീതം അറിയാവുന്നവരോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് അദ്ദേഹം വീണ്ടും റെക്കോർഡിംഗ് തിയേറ്ററിനകത്തേക്ക് കടന്നുപോയി. ഞാനും ഒരു അരമണിക്കൂറിന് ശേഷം വീണ്ടും റെക്കോർഡിംഗ് തിയേറ്ററിൽ അകത്ത് ക്യാബിനിൽ ഇരുന്നു. റെക്കോർഡിസ്റ്റുകളുമായിട്ടൊക്കെ രാധാകൃഷ്ണൻ ചേട്ടൻ ഈ സിനിമയെക്കുറിച്ചും സിനിമയുടെ ഫീഡ്ബാക്കിനെ കുറിച്ചും സംഗീതത്തെക്കുറിച്ചുമൊക്കെ വാചാലമായി സംസാരിക്കുമ്പോഴും ബാക്കിലുള്ള മൂന്നാല് കസേരകളിൽ ഒരു കസേരയിൽ ഞാനങ്ങനെ ഇരിക്കുകയാണ്. റെക്കോർഡിസ്റ്റിനോട് ഇദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാണ്, ഒരു കോപ്പും അറിയാത്തവനൊക്കെ സംഗീതത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ എന്താവും സ്ഥിതി എന്ന് പറഞ്ഞപ്പോൾ റെക്കോർഡിസ്റ്റ് ഇരുന്ന് ചിരിച്ചു. റെക്കോർഡിസ്റ്റിന് മനസ്സിലായി എന്തോ സംതിങ് റോങ് ആണ്.
ക്യാബിനിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി അവിടുത്തെ കസേരയിൽ ഇരുന്നപ്പോൾ പലരും വന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ചോദിച്ചു, രാധാകൃഷ്ണൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു, ഏയ് ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ല, എന്തോ നിങ്ങൾ തമ്മിലൊരു സംസാരമുണ്ടായി എന്ന് കേട്ടു. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല, ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ എന്നോട് പറയണമെന്ന് തോന്നി അത് പറഞ്ഞു, ഞാൻ അതിനനുസരിച്ചുള്ള മറുപടിയും പറഞ്ഞു. അല്ലാണ്ട് മോശപ്പെട്ട രീതിയിലൊന്നും ചേട്ടൻ പറഞ്ഞില്ല. വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ് എന്ന് ഞാൻ അവിടുത്തെ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചിലർ ചിരിച്ചു. എന്തോ ഒരു അപക്വമായ ഒരു മറുപടിയാണല്ലോ ശരവണൻ്റേത്. പക്വതയുടെയും പക്വതയില്ലായ്മയുടെയും ഒന്നും കാര്യമില്ല സുഹൃത്തെ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു തോന്നൽ ഞാൻ ഇവിടെ ഇരുന്നാണ് പറഞ്ഞത്, രാധാകൃഷ്ണൻ ചേട്ടനോട് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തിന് ആ തലയിലെ കെട്ട് വിടുമ്പോൾ ഞാൻ പിന്നീട് സംസാരിച്ചോളാം, ഇപ്പോൾ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തെ വേറൊരു കച്ചേരി സ്ഥലത്ത് വെച്ച് ഞാൻ കാണുകയാണ്. അപ്പോൾ എന്നെ കണ്ട ഉടൻ തന്നെ ഓടി വന്നു, ക്ഷമിക്കണം ശരവണ, അന്ന് എൻ്റെ മനസ്സും തലച്ചോറും ഒന്ന് നേരെ ചൊവ്വേ പ്രവർത്തിച്ചില്ല. പിന്നീടാണ് നിങ്ങളെക്കുറിച്ച് ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളല്പം ഗൗരവക്കാരനാണ്, എഴുത്തുകാരനാണ്, ഡോക്യുമെൻ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു. പക്ഷെ അന്നത്തെ ആ സംസാരത്തിൽ എന്നോടൊന്നും തോന്നരുത് കേട്ടോ. നമ്മൾ ഏയ് ഇല്ല ചേട്ടാ, ചില നേരങ്ങളിൽ ചില മനുഷ്യർ എന്ന് പറയുന്ന മാതിരി മനുഷ്യ മനസ്സാണ്, അതെപ്പോഴും ചഞ്ചലമാണ്. അപ്പോൾ കാലാനുവർത്തിയായ സംഗീതത്തിന് നമ്മുടെ മനസ്സിനെ പലതരത്തിൽ ചിന്തിപ്പിക്കാൻ സാധിക്കും. ചേട്ടൻ കമ്പോസ് ചെയ്ത എത്രയോ പാട്ടുകൾ, തകരയിലെ മൗനമേ, എന്നുള്ള ആ ഒരൊറ്റ പാട്ട് മതി ചേട്ടനിലെ സംഗീത സംവിധായകനെ ഓർക്കാൻ. ഞാൻ അന്നേ ആ വിഷയം വിട്ടുകളഞ്ഞു. ചേട്ടാ, എൻ്റെ മനസ്സിൽ ഞാനത് കൊണ്ടു നടക്കാറില്ല. പക്ഷേ ഇഷ്ടപ്പെടാത്തത് അപ്പോൾ തന്നെ മുഖതാവിൽ പറയും. മാറി നിന്ന് അതിനൊരു ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമില്ല. പക്ഷേ അന്ന് ചേട്ടൻ ഉപയോഗിച്ചൊരു മോശപ്പെട്ടൊരു വാക്കുണ്ടായിരുന്നു, അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നോടാരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതെന്താ, ഞാൻ എന്താ എന്താ എന്ത് വാക്കാ പറഞ്ഞത്? നമ്മളതെന്തായാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചേട്ടനെ എന്നെ മനസ്സിലായി കാണുമല്ലോ, ആ ചിത്രത്തിലെ റീ റെക്കോർഡിംഗ് വേളയിൽ ഒരു വയലിൻ ഉപയോഗിച്ചാൽ എന്ത് എഫക്റ്റ് കിട്ടും എന്ന് ഞാൻ പറയാതെ തന്നെ ചേട്ടനറിയാമല്ലോ. അത് അത്ര എഫക്റ്റീവ് ആവില്ല എന്ന് തോന്നി ആ തോന്നലാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ മോശമെന്ന് ആരോടും പറഞ്ഞില്ല. പക്ഷെ ചേട്ടൻ എന്നോട് ഒന്ന് കുറച്ച് കയർത്ത് സംസാരിച്ചു. എൻ്റെ മുഖത്തൊന്ന് നോക്കി മുഖമെല്ലാം ഒന്ന് തുടച്ചിട്ട്, ശരി നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം സ്റ്റേജിലേക്ക് കയറി. അദ്ദേഹത്തിൻ്റെ കച്ചേരി തുടങ്ങുമ്പോൾ അദ്ദേഹം പലവരും എന്നെ നോക്കി. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന ശേഷം അവിടെ നേരെ ഓഡിയൻസ് നിൽക്കുന്ന ഭാഗത്തു നിന്നും ഏറ്റവും പുറകിലേക്ക് ചെന്ന് നിന്നു. അനർഗളമായ ആ നാദധാര, അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലുള്ള സോറി അറിവ് എത്ര പറഞ്ഞാലും തീരില്ല. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു വളരെ വിശദമായ ഒരു കുറിപ്പ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. എന്നാലും ചില വരികൾ സൂചിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ ഇരുപത്തൊമ്പതിന് ആലപ്പുഴയിലെ ഹരിപ്പാടാണ് ജനനം. സ്വാതിതിരുനാൾ അക്കാദമിയിൽ നിന്നും ഗാനഭൂഷണം ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കള്ളിച്ചെല്ലമ്മയിലാണ് പാടുന്നത്. കാലമെന്ന കാരണവർക്ക് കേരളത്തിൽ സംബന്ധം എന്നുള്ള ആ പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തമ്പെന്ന ചിത്രത്തിലൂടെ സിനിമ സംഗീത സംവിധായകനായി. ദേവാസുരം, അദ്വൈതം, അഗ്നിദേവൻ, സർവകലാശാല, തകര, ചാമരം, അങ്ങനെ എത്രയോ ചിത്രങ്ങൾ. ഉത്തിഷ്ഠത ജാഗ്രത എന്ന പാട്ടുപാടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് എന്നിവ ലഭിച്ചു. നാൽപ്പതോളം ചലച്ചിത്ര ചലച്ചിത്രങ്ങൾക്ക് സംഗീതം നിർവഹിച്ചു. രണ്ടായിരത്തി പത്ത് ജൂലൈ രണ്ടിന് എഴുപതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.
ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ പിരിഞ്ഞു, വീണ്ടും കണ്ടു. ഇന്ന് കാലമത്രയോ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഈ ഭൂവിൽ നിന്നും വിട പറഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ആ പാട്ടുകളിലൂടെ അദ്ദേഹം ജീവിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൽ. വളരെ കഴിവുള്ള, വളരെ സ്നേഹധനനായ ഒരു വ്യക്തി. മുറുക്കി ചോ ചോപ്പിച്ചല്ലാണ്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ആകാശവാണിയിൽ പോകുമ്പോഴും എവിടെ വച്ച് കണ്ടാലും ശരി, എന്തു പറയുന്നു ശരവണ എന്നുള്ളൊരു ചോദ്യം മാത്രം. സുഖം ചേട്ടാ എന്ന് പറഞ്ഞ് പരസ്പരം കണ്ട് വിഷ് ചെയ്ത് കടന്നു പോകുന്ന ഒരു വ്യക്തി. കാരണം ഞങ്ങളുടെ വീടും ഞാൻ താമസിക്കുന്ന സ്ഥലവും ഇതും തമ്മിൽ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നും കാണുന്ന ഒരു വ്യക്തിയാവുമ്പോൾ നമുക്കതിൽ വലിയ പ്രത്യേകതയൊന്നും തോന്നില്ല. പക്ഷേ കാലത്തിലൂടെ കടന്നുപോയ ആ ഗായകനും സംവിധായകനും നമ്മുടെ മനസ്സിൽ നിന്ന് എങ്ങനെ മായ്ച്ചു കളയാൻ കഴിയും? എനിക്ക് സംഗീത സംവിധായകൻ എന്നതിനേക്കാളേറെ ഇഷ്ടം അദ്ദേഹം പാടിയ വളരെ കുറച്ച് പാട്ടുകൾ. ആ പാട്ടുകൾ ഒരു ഇടിമുഴക്കം പോലെയാണ് എൻ്റെ മനസ്സിൽ നിന്നും പ്രതിഫലിക്കുന്നത്. ഒരു വലിയ കലാകാരൻ, സംഗീതത്തിൻ്റെ അവാച്യമായ അനുഭൂതി മനുഷ്യ മനസ്സിലേക്ക് നൽകിയ ഒരു വലിയ കലാകാരൻ, നമുക്ക് മറക്കാനേ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാമം ഇന്നും എത്രയോ ആയിരങ്ങളുടെ മനസ്സിൽ തത്തിക്കളിക്കുന്നു. അത് തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. ആ വലിയ കലാകാരന് നമോവാഗം ഏകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.